യോഗി ആദിത്യനാഥിൻ്റെ നാട്ടിൽ മുസ്ലിങ്ങൾ ജീവിക്കുന്നത് ഇരട്ടച്ചങ്കൻ്റെ തണലിലല്ലെന്ന് മനസ്സിലാക്കണം. അതാണ് ഈ സി പി എമ്മാർ സ്ഥിരം പറയുന്നത്. അങ്ങനെയുണ്ടല്ലോ, ഞങ്ങളില്ലെങ്കിൽ, ഞങ്ങളുടെ സംരക്ഷണമില്ലെങ്കിൽ എന്ന് എപ്പോഴും ഒരു ഒരു ബെനവലൻ്റ് അങ്കിൾ, ഒരു സംരക്ഷണ അമ്മാവനായി ചമഞ്ഞ് ഞങ്ങളാണ് നിങ്ങളെ സംരക്ഷിക്കുന്നത് എന്ന് പറഞ്ഞ്, അതാണ് സി പി എമ്മിൻ്റെ ഈ ന്യൂനപക്ഷ സമൂഹങ്ങളുള്ള സമീപനത്തിൻ്റെ അടിസ്ഥാന രേഖ. ഇതാണ് സംരക്ഷണം, ഔട്ട്സോഴ്സ്, ഞങ്ങൾക്ക് ഔട്ട്സോഴ്സ് ചെയ്തു തരിക എന്നുള്ളതാണ്. നോക്കൂ, ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഫാസിസത്തോട് മുഖാമുഖം നിന്നിട്ട്, ഹിന്ദുത്വ പരിവാറിനോട് മുഖാമുഖം നിന്ന് ഏറ്റവും അനുഭവ സമ്പത്തുള്ള ഒരു ജനതയാണവർ. അത് മനസ്സിലാക്കണം. അവരുടെ അനുഭവ സമ്പത്ത് ഏറ്റവും തീവ്രമായ പരീക്ഷണങ്ങൾ, ഏറ്റവും തീവ്രമായ അടിച്ചമർത്തലുകൾ, ഏറ്റവും തീവ്രമായ കൂട്ടക്കൊലകൾ ഈ പരിവാറിൻ്റെ ഭാഗത്ത് നേരിട്ടൊരു ജനതയാണ്. അവരിപ്പോൾ പിണറായി വിജയൻ്റെ സംരക്ഷണം ഇല്ലെങ്കിൽ അവരെന്തോ അങ്ങ് ആയിപ്പോകും എന്ന് ഈ എന്ന് വിചാരിക്കുന്ന ഈ എന്താണ് സൈബർ പടയും താത്വിക ആചാര്യന്മാരും പുരോഹിത പടയും, അവർ മനസ്സിലാക്കേണ്ടത് എല്ലാ അപമാനവും എല്ലാ ആട്ടും എല്ലാ എല്ലാ തരത്തിലുള്ള ഈ ഡീഹ്യൂമനൈസേഷനും ഇതൊക്കെ അനുഭവിച്ച് അയ്യോ നിങ്ങൾ ഞങ്ങളുടെ സംരക്ഷണം ഏറ്റെടുക്കണേ എന്ന യാചനയോടെ ഈ ഒരു ജനത ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കും. പിണറായി വിജയൻ മഹാനാണെന്ന് പറഞ്ഞിരിക്കും, ഈ ഇരട്ടച്ചങ്കൻ ഞങ്ങളെ സംരക്ഷിക്കും, ഏകരക്ഷകൻ, എല്ലാ പ്രശ്നങ്ങളുടെയും പരിഹാരത്തിനുള്ള കാരണഭൂതർ എന്ന നിലയിൽ മുസ്ലിം സമുദായം ഇങ്ങനെ നിൽക്കും അല്ലെങ്കിൽ നിൽക്കണം എന്നാണ് ഇടതുപക്ഷം വിചാരിക്കുന്നത്. ഒരു ജനതയെ എല്ലാ ദിവസവും ഡീഹ്യൂമനൈസ് ചെയ്തുകൊണ്ട് അവമതിച്ചുകൊണ്ടിരിക്കുക, അവരുടെ അഭിമാനത്തെ ക്ഷതപ്പെടുത്തുന്ന തരത്തിലുള്ള നിരന്തരം പ്രസ്താവന നടത്തിക്കൊണ്ടിരിക്കുക, അത് നടത്തുന്ന ആളെ സംരക്ഷിക്കുക, അങ്ങേർക്ക് കവചമൊരുക്കുക, അങ്ങേരുടെ പ്രസ്താവനകളെ വ്യാഖ്യാനിച്ച് അതിനെ മഹദ്വജനങ്ങളാക്കി മാറ്റുക, ദിനം ദിനം ഓരോ നേതാവും രംഗത്ത് വന്ന് ഇദ്ദേഹത്തിൻ്റെ മഹത്വം വാഴ്ത്തുക, ഇതൊക്കെ എന്ത് രാഷ്ട്രീയമാണ്? ഇങ്ങനെ രാഷ്ട്രീയം പറയുന്നവർ ഞങ്ങൾ മതനിരപേക്ഷവാദികളാണെന്ന് പറയുന്നത് അതിൽ പരം എന്താ പറയുക വൈരുദ്ധ്യം നിറഞ്ഞ, അതിൽ പരം വിഡ്ഢിത്തം നിറഞ്ഞ, അതിൽ പരം എന്താ പറയുക ഒരു ഒരു ന്യായീകരണവുമില്ലാത്ത സമീപനം എന്താണ്? ഇടതുപക്ഷം എന്ന് അവർ പറയുന്ന ആ സംവിധാനമുണ്ടല്ലോ, അതിനെ ഇല്ലാതാക്കുന്ന പണിയാണ് അവർ തന്നെ എല്ലാ ദിവസവും എടുത്തുകൊണ്ടിരിക്കുന്നത്.